കേരളത്തിന്റെ ഭരണസിര കേന്ദ്രങ്ങളിൽ സാധാരണയായി കണ്ടുവരാറുള്ള ഔദ്യോഗിക ചടങ്ങുകളുടെയും പ്രഹസനങ്ങളുടെയും പതിവ് ശൈലികളിൽ നിന്ന് വ്യത്യസ്തമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ എഴുത്തുകാരുമായി നടത്തിയ കൂടിക്കാഴ്ച സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് നടന്ന ഈ സംവാദത്തെക്കുറിച്ച് പ്രശസ്ത കവി ശൈലൻ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ സാംസ്കാരിക ലോകത്തും രാഷ്ട്രീയ വൃത്തങ്ങളിലും ഒരുപോലെ തരംഗമാവുന്നത്. അധികാരത്തിന്റെ ഗർവോ ഔദ്യോഗിക പദവിയുടെ അകലമോ ഇല്ലാതെ സാംസ്കാരിക പ്രവർത്തകരുടെ വാക്കുകൾക്ക് കാതോർക്കുകയും അവ ഓരോന്നായി കുറിച്ചെടുക്കുകയും ചെയ്ത മുഖ്യമന്ത്രിയുടെ വേറിട്ട ശൈലിയെക്കുറിച്ചാണ് ശൈലൻ തന്റെ കുറിപ്പിലൂടെ വിസ്തരിക്കുന്നത്. ഒരു മാസം മുമ്പേ ലഭിച്ച ക്ഷണം അനുസരിച്ചാണ് താൻ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയതെന്നും എന്നാൽ ഇതൊരു സാധാരണ സർക്കാർ പരിപാടിയെ പോലെ യാന്ത്രികമായ ഒന്നായിരിക്കുമെന്നാണ് താൻ ആദ്യം കരുതിയത് എന്നുമായിരുന്നു അദ്ദേഹം തുറന്നു പറഞ്ഞത്. സാധാരണഗതിയിൽ ഇത്തരം ചടങ്ങുകളിൽ മുഖ്യമന്ത്രി എന്തെങ്കിലും പ്രസംഗിക്കുമെന്നും സദസ്സിലുള്ളവർ അത് കേട്ടിരിക്കുമെന്നും പിന്നീട് ഏതെങ്കിലും ഉദ്യോഗസ്ഥർ നിർദ്ദേശങ്ങൾ എഴുതിയെടുക്കുമെന്നുമാണ് പൊതുവെ പ്രതീക്ഷിക്കപ്പെടാറുള്ളത്. എന്നാൽ ഇവിടെ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. യാതൊരുവിധ ആർഭാടങ്ങളോ സ്വാഗത പ്രസംഗത്തിന്റെയോ അധ്യക്ഷ പ്രസംഗത്തിന്റെയോ ഔദ്യോഗിക കെട്ടുപാടുകളോ ഇല്ലാതെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. മന്ത്രി Saji Cheriyan ചുരുങ്ങിയ വാക്കുകളിൽ വിഷയം അവതരിപ്പിച്ചതിന് പിന്നാലെ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് സംവാദം തുടങ്ങി. എഴുത്തുകാർക്ക് അവരുടെ അഭിപ്രായങ്ങൾ പറയാൻ മൈക്ക് കൈമാറിയതോടെ ഗൗരവകരമായ ചർച്ചകൾക്ക് വേദി ഉയർന്നു. ഈ സമയത്ത് മുഖ്യമന്ത്രി കാട്ടിയ താല്പര്യവും ക്ഷമയുമാണ് പങ്കെടുത്തവരെ അത്ഭുതപ്പെടുത്തിയത്. തന്റെ മുന്നിലിരിക്കുന്ന ഒരു നോട്ട്ബുക്കും പേനയും എടുത്ത് എഴുത്തുകാർ ഉന്നയിക്കുന്ന ഓരോ നിർദ്ദേശങ്ങളും അദ്ദേഹം സ്വന്തം കൈപ്പടിയിൽ കുറിച്ചെടുത്തു. പേഴ്സണൽ സ്റ്റാഫോ ഉദ്യോഗസ്ഥരോ നിർദ്ദേശങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ടായിരുന്നുവെങ്കിലും മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഈ ദൗത്യം ഏറ്റെടുത്തത് സദസ്സിനെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു അനുഭവമായിരുന്നു. സാംസ്കാരിക പ്രവർത്തകർ മുന്നോട്ട് വെച്ച ഓരോ ക്രിയാത്മക നിർദ്ദേശങ്ങളും അതീവ ശ്രദ്ധയോടെ അദ്ദേഹം കേട്ടു. സമയം അതിക്രമിച്ചപ്പോൾ ബാക്കിയുള്ളവർക്ക് നിർദ്ദേശങ്ങൾ എഴുതി നൽകാമെന്ന് മന്ത്രി നിർദ്ദേശിച്ചുവെങ്കിലും കേട്ട കാര്യങ്ങളോടുള്ള മുഖ്യമന്ത്രിയുടെ പ്രതികരണം അതിലും വിസ്മയിപ്പിക്കുന്നതായിരുന്നു. കുറിച്ചെടുത്ത കാര്യങ്ങൾ വെറുതെ ഒരു അഭിനയമായിരുന്നില്ല എന്ന് തെളിയിക്കുന്ന രീതിയിലായിരുന്നു തുടർന്നുള്ള മറുപടി പ്രസംഗം. താൻ ഡയറിയിൽ എഴുതിയ ഓരോ പോയിന്റുകളും എടുത്തു വായിച്ച് അവയോട് ദീർഘമായി അദ്ദേഹം പ്രതികരിച്ചു. വൈകുന്നേരം ആറു മണി വരെ നീണ്ട ഈ പ്രക്രിയയിൽ എൺപത് വയസ്സ് പിന്നിട്ട ഒരു ഭരണാധികാരി കാട്ടിയ ഊർജ്ജസ്വലതയും ശ്രദ്ധയും ശൈലൻ തന്റെ കുറിപ്പിൽ എടുത്തു പറയുന്നുണ്ട്. നടപ്പിലാക്കാൻ സാധിക്കുന്ന കാര്യങ്ങൾ ഉറപ്പായും ചെയ്യുമെന്ന് ഉറപ്പു നൽകിയതോടൊപ്പം തന്നെ പ്രായോഗികമല്ലാത്ത നിർദ്ദേശങ്ങളെക്കുറിച്ച് അത് സാധ്യമല്ല എന്ന് തുറന്നു പറയാനുള്ള ആർജവവും അദ്ദേഹം തുറന്നു കാട്ടി. വെറും വാഗ്ദാനങ്ങൾ നൽകി ആളുകളെ പ്രീതിപ്പിക്കുന്നതിന് പകരം കാര്യങ്ങളെ വസ്തുനിഷ്ഠമായി സമീപിക്കുന്ന മുഖ്യമന്ത്രിയുടെ രീതിയെ കവി പ്രശംസിക്കുന്നു. ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പശ്ചാത്തലത്തിലാണ് ഈ പരിപാടി നടന്നതെന്ന് വിമർശിക്കപ്പെടുന്നവർക്കുള്ള മറുപടിയും കുറിപ്പിലുണ്ട്. തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ വരുന്നതിനും വളരെ മുൻപേ പ്ലാൻ ചെയ്തതും ക്ഷണക്കത്തുകൾ അയച്ചതുമായ ഒരു പരിപാടിയാണെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു.
വിമർശകർ പലപ്പോഴും ഇതിനെ ഒരു നാടകമായോ പി ആർ വർക്കായോ കാണാൻ ശ്രമിക്കുമെങ്കിലും നേരിട്ട് പങ്കെടുത്ത ഒരാളെന്ന നിലയിൽ തനിക്ക് അനുഭവപ്പെട്ടത് തികച്ചും ആത്മാർത്ഥമായ ഒരു ഇടപെടലാണെന്ന് ശൈലൻ വ്യക്തമാക്കുന്നു. സാംസ്കാരിക കേരളത്തിലെ പ്രമുഖർ പങ്കെടുത്ത ഈ വേദിയെ രാഷ്ട്രീയ തിമിരം ബാധിച്ചവർക്ക് മാത്രമേ പരിഹസിക്കാൻ കഴിയൂ. എഴുതിക്കാട്ടിയ ഓരോ പരാതിയും നിർദ്ദേശവും താൻ വായിച്ചു നോക്കുമെന്നും അതിന്മേൽ കൃത്യമായ നടപടികൾ ഉണ്ടാകുമെന്നും പറഞ്ഞാണ് മുഖ്യമന്ത്രി സംവാദം അവസാനിപ്പിച്ചത്. പരിപാടിക്ക് ശേഷം എഴുത്തുകാർ അവരുടെ പുസ്തകങ്ങൾ മുഖ്യമന്ത്രിക്ക് കൈമാറുകയും അദ്ദേഹത്തോടൊപ്പം ഫോട്ടോ എടുക്കുകയും ചെയ്ത ദൃശ്യങ്ങൾ ഈ കൂടിക്കാഴ്ചയുടെ ഹൃദ്യത വർദ്ധിപ്പിച്ചു. തികച്ചും യാദൃശ്ചികമായി പരിപാടിക്ക് പോയതിനാൽ തന്റെ പക്കൽ പുസ്തകങ്ങളോ മറ്റ് തയ്യാറെടുപ്പുകളോ ഇല്ലായിരുന്നുവെന്ന ഖേദവും ശൈലൻ പങ്കുവെക്കുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയൻ കാട്ടുന്ന ഈ നിശ്ചയദാർഢ്യവും കേൾക്കാനുള്ള മനസ്സും ഭരണരംഗത്ത് പുതിയൊരു സംസ്കാരം കെട്ടിപ്പടുക്കുന്നതിന്റെ സൂചനയായാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. മുഖ്യമന്ത്രിയുടെ ഈ ഇടപെടൽ വരും ദിവസങ്ങളിലും കേരളത്തിലെ സാംസ്കാരിക ഇടങ്ങളിൽ സജീവ ചർച്ചയായി തുടരുമെന്നത് ഉറപ്പാണ്.